വൈകുന്നേരം കറക്റ്റ് സമയത്ത് തന്നെ ശാലിനി റിയയുടെ ഫ്ലാറ്റിൽ പോയി. ഡോക്ടർ റോയ് കൂടെ വന്നിരുന്നു. എല്ലാവരും കൂടെ ചേർന്ന് ഫ്രൈഡ് റൈസും ചിക്കൻ കൊണ്ടാട്ടമെല്ലാം ഉണ്ടാക്കി. അപ്പോഴാണ് ഒരു കോളിംഗ് ബെൽ അടിക്ക് വന്നത്. ശാലിനി വേഗം പോയി വാതിൽ തുറന്നു. കയ്യിലൊരു ഗിഫ്റ്റായി നിൽക്കുന്നു ധ്രുവ്. ഞാൻ വരില്ല എന്ന് കരുതിയോ നീ? ധ്രുവ് ചോദിച്ചു. ശാലിനി നാണത്തിൽ തല താഴ്ത്തി. വാ ഡോക്ടർ, ഇന്ന് തിരക്കുണ്ടെന്ന് പറഞ്ഞിട്ട്? റിയ ഞെട്ടലോട് ചോദിച്ചു. ചിലർക്ക് വേണ്ടി തിരക്കെല്ലാം മാറ്റിവെക്കാം, അവൻ ശാലിനിയെ നോക്കി പറഞ്ഞു. ഹലോ ധ്രുവ്. റോയ് അവനെ ആലിംഗനം ചെയ്തു. കേക്ക് കട്ടിങ് കഴിഞ്ഞോ? ധ്രുവ് ചോദിച്ചു. ഇല്ല, തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ, അവൻ പറഞ്ഞു. എൻ്റെ വക ഒരു ചെറിയ ഗിഫ്റ്റ് റിയയ്ക്ക് വേണ്ടി. അവൾക്ക് നേരെ കൈനീട്ടി ധ്രുവ്. സന്തോഷത്തോടെ റിയ അത് സ്വീകരിച്ചു. പിന്നെ കേക്ക് കട്ടിങ് കഴിഞ്ഞ് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് പിരിയാൻ നേരം റോയ് ശാലിനിയുടെ മുഖത്ത് നോക്കി. നീ എന്നാൽ എൻ്റെ കൂടെയല്ലേ വരുന്നത്, നമുക്ക് വീട്ടിൽ പോകാം, അവൻ പറഞ്ഞു. റിയ അവളെ നോക്കി ആകെ ചിരിച്ചു. റോയ് ധ്രുവിനെ നോക്കി നിൽക്കുകയായിരുന്നു. ഇതാ വരുന്നു. വേഗം ബാഗ് എടുത്തുകൊണ്ട് അവൻ്റെ കൂടെ കാർ പാർക്കിംഗ് ലക്ഷ്യമാക്കി നടന്നു. പിന്നിലേക്ക് കയറാൻ നിന്നവളെ അവൻ വലിച്ച് കാറിലേക്ക് ചാരി നിർത്തി. ഞാൻ നിന്റെ ഡ്രൈവറല്ല, മുന്നിൽ വന്നിരിക്കുക, ധ്രുവ് അവളുടെ കണ്ണിൽ നോക്കി പറഞ്ഞു. ശാലിനി വേഗം അവൻ്റെ പിടിവിട്ട് കോ ഡ്രൈവർ സീറ്റിലിരുന്നു. രാത്രി ഒരുപാട് വൈകിപ്പോയിരുന്നു. ചുറ്റും റോഡിൽ ആരും ഉണ്ടായിരുന്നില്ല. കുറച്ച് വാഹനങ്ങൾ മാത്രം, പിന്നെ സ്ട്രീറ്റ് ലൈറ്റ്സ്. ധ്രുവ് അവളെ നോക്കിക്കൊണ്ട് സ്റ്റീരിയോ പ്ലേ ചെയ്തു. പാട്ടിനനുസരിച്ച് അവൻ മൂളുന്നുണ്ട്. അവൻ പെട്ടെന്ന് വണ്ടി നിർത്തി അവളെ നോക്കി. എന്താ? ശാലിനി പേടിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. നിനക്കൊന്നും തോന്നില്ലേ ശാലിനി, ഈ നൈറ്റ് ഡ്രൈവ്, ഞാനും നീ മാത്രം, ഈ മ്യൂസിക്കെല്ലാം? ധ്രുവ് വളരെ വികാരത്തോടെ അവളുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ശാലിനി പേടിച്ചുകൊണ്ട് അവനെ നോക്കി. ഇങ്ങനെ ഒന്നും എന്നോട് പറയണ്ട, വീട്ടിലേക്ക് പോകാം. വീട്ടിൽ നമ്മൾ ഒറ്റയ്ക്കല്ലേ. ഇന്ന് ഞാൻ നിനക്ക് വേണ്ടിയല്ലേ ശാലു വന്നത്. നീ ഇപ്പോഴും എന്നെ സംശയിക്കുന്നല്ലേ? You are not accepting my love, Dhruv അവളുടെ കണ്ണിൽ നോക്കി പറഞ്ഞു. എനിക്കതിന് നിങ്ങളോട് പ്രണയമില്ല, ശാലിനി പറഞ്ഞു. അവളുടെ വാക്കുകൾ അവൻ്റെ ഹൃദയത്തിൽ ഒരുപാട് ഭാരം തോന്നിപ്പിച്ചു. ഇത് നുണ, വെറും നുണ. എന്നെ കാണുമ്പോൾ പിടയ്ക്കുന്ന മിഴികളും ചുംബിക്കാൻ വേണ്ടി മാത്രം തോന്നിപ്പോകുന്ന ഈ ചുണ്ടുകളും വിറയ്ക്കുന്നത് എന്തിനാണ് പിന്നെ? ധ്രുവ് ദേഷ്യത്തിൽ ചോദിച്ചു. സർ, എനിക്ക് വീട്ടിൽ പോകണം, ശാലിനി പറഞ്ഞു. എൻ്റെ പാസ്റ്റാണോ ശാലിനി? ഞാൻ നല്ലവനായിരുന്നില്ല, അതാണോ? അതിലെനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നിന്നെ കണ്ട ശേഷം ഒരു പെണ്ണിനെ പോലെ ഞാൻ നോക്കിയിട്ടില്ല, ആഗ്രഹിച്ചിട്ടില്ല. ഇനി ഒരുത്തി എൻ്റെ നെഞ്ചിലേക്ക് ഞാൻ ചേർത്ത് പിടിക്കുകയുമില്ല. എന്നെ ഇനിയെങ്കിലും വിശ്വസിക്കുമോ? അവൻ യാചനയോട് പറഞ്ഞു. ശാലിനി ഞെട്ടലോടെ അവനെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എനിക്കൊരുക്കം പറ്റില്ല. ഞാനൊരു അനാഥയാണ്. നിങ്ങളുടെ കീഴിൽ ജോലി ചെയ്യുന്ന പെൺകുട്ടി. അവിടെ താമസിച്ചുകൊണ്ട് അവിടുത്തെ അവകാശിയായ ഡോക്ടറെ ഞാൻ പ്രണയിച്ചു എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ശരിയല്ല. ചിലപ്പോൾ എൻ്റെ ചേച്ചിയുടെ ജീവിതം പോലും പോകും. എനിക്കൊരിക്കലും സാറിനെ പ്രണയിക്കാൻ കഴിയില്ല. എന്നെ ഉപദ്രവിക്കരുത്.
കൈകൂപ്പി കരഞ്ഞുകൊണ്ട് ശാലിനി പറഞ്ഞു. ധ്രുവ് ദേഷ്യം കൊണ്ട് സ്റ്റിയറിംഗിൽ ആഞ്ഞടിച്ചു. നീ പണവും പത്രാസും നോക്കിയിരുന്നോ? അങ്ങനെ നോക്കുന്ന കുടുംബമാണെങ്കിൽ നിന്റെ ചേച്ചി അവിടെ ഉണ്ടാവില്ല. പിന്നെ നിനക്കെന്നോട് ആദ്യമേ പുച്ഛം തന്നെയായിരുന്നു. അതുകൊണ്ട് കുഴപ്പമില്ല. I should not accept anything from you. ഇനി ധ്രുവ് നിന്നോട് എൻ്റെ പ്രണയം പറഞ്ഞു വരില്ല. എൻ്റെ പേരിൽ നിനക്കൊരു ബുദ്ധിമുട്ട് പോലും ഉണ്ടാവില്ല. അവളെ നോക്കി പറഞ്ഞ് ദേഷ്യത്തിൽ കാറെടുത്തുകൊണ്ട് അവൻ പോയി. ഓഫീസ് റൂമിൽ റിഹാന, റോക്കി, ദക്ഷ ഒരു ടീമായ പോലെയായി. വളരെ പെട്ടെന്നാണ് അവർ തിക് ഫ്രണ്ട്സ് ആയത്. ദക്ഷ, ഇതുവരെ കഴിഞ്ഞില്ലേ? വർക്ക് ടൈം എത്രയായി നോക്കിയോ നീ? ദേവ് പറഞ്ഞു. എല്ലാം കഴിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇവരോട് സംസാരിക്കുന്നത്, ദേഷ്യത്തിൽ ദക്ഷ പറഞ്ഞു. ദേവ്, ഇന്നൊരു മ്യൂസിക് കൺസേർട്ട് ഉണ്ട് നൈറ്റ് 11:30-ക്ക് ഹോട്ടൽ റീഗൾ വെച്ച്. താൻ പോരുന്നോ? I have extra 2 tickets. നാളെ എന്തായാലും ഓഫല്ലേ? റിഹാന ചോദിച്ചു. ഏയ് ഞാനില്ല, നിങ്ങൾ പോയിക്കോ. ആകെ കിട്ടുന്ന സൺഡേ ആണ്, ഇന്നൊന്ന് ഉറങ്ങണം, ദേവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെയെങ്കിൽ Daksha, can you join? Rocky അവളെ നോക്കി ചോദിച്ചു. Why not? Daksha ചാടി കയറി പറഞ്ഞു. ദേവ് അവളുടെ മറുപടിയിൽ ഞെട്ടി. എങ്കിൽ വാ, let's enjoy, Rocky അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ദേവ് ദേഷ്യത്തിൽ നെറ്റി തിരുമി. Rihana, actually you are right. ഞാനും വരാം, കുറച്ച് സ്ട്രെസ് കുറയട്ടെ. Let's take my car, Dev പറഞ്ഞു. ദക്ഷ ദേഷ്യത്തിൽ അവനെ നോക്കി. ദേവ് അവളെയും. എല്ലാവരും കാറിൽ കയറി. റിഹാന ദേവിൻ്റെ കൂടെ ഫ്രണ്ടിൽ കയറി, റോക്കിയും ദക്ഷയും പിന്നിലും. കാർ ഡ്രൈവ് ചെയ്യുമ്പോൾ ദേവ് പുറകിലേക്ക് നോക്കി. ദക്ഷ കാര്യമായി സംസാരിക്കുന്നു, ഒപ്പം റോക്കിയും. ലുക്ക് ദേവ്, റോക്കി അങ്ങനെ എല്ലാവരോടും ഇത്ര പെട്ടെന്ന് മിണ്ടാറില്ല. But Daksha is a magic, Rihana ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവള് പണ്ടേ അങ്ങനെയാണ്, എന്തെവിടെ സംസാരിക്കണമെന്നറിയില്ല, നോൺ സ്റ്റോപ്പ് ചാറ്റർ ബോക്സ്, ദേഷ്യത്തിൽ ദേവ് പറഞ്ഞു. ഓ, എൻ്റെ ചാറ്റിങ് ഇഷ്ടമില്ലാത്തവരുടെ അടുത്ത് ഇപ്പോൾ ഞാൻ മിണ്ടാതെ ഇരിക്കാറാണ് ചെയ്യാറ്. എന്നെ ഇഷ്ടപ്പെടുന്നവരുടെ അടുത്ത് ഞാൻ നോൺ സ്റ്റോപ്പായിട്ട് മിണ്ടും, ദക്ഷ പറഞ്ഞു. Anyways, I like you Daksha, Rocky പറഞ്ഞതും ദേവ് പെട്ടെന്ന് കാറിൻ്റെ ബ്രേക്ക് ചവിട്ടി. നാട്ടിൽ ഹർഷ മഹായുടെ കൂടെ സന്തോഷവതിയായിരുന്നു. താൻ കരുതിയതുപോലെയായിരുന്നില്ല ഹർഷ. തൻ്റെ കൂടെ ഈ സ്വകാര്യ ഇല്ലായ്മയിൽ പോലും അവൻ നിന്നിരുന്നു. തൻ്റെ കൂടപ്പിറപ്പുകളുടെ കൂടെ സന്തോഷത്തോടെ സംസാരിച്ചിരുന്നു. അവൾക്ക് അവനോടുള്ള പ്രണയം നിറഞ്ഞു തുളുമ്പി. രാത്രിയിൽ കിടക്കയിൽ കിടക്കുന്ന സമയം ഹർഷ അവളുടെ നേരെ തിരിഞ്ഞു നോക്കി. എന്താ, എന്തിനാ ഇങ്ങനെ നോക്കുന്നത്? നിനക്ക് ഉറങ്ങാനായില്ലേ? നാളെ നമ്മൾ നേരത്തെ തിരിച്ചു പോകും, ഹർഷ പറഞ്ഞു. ഇത്ര പെട്ടെന്നാണ് 4 ദിവസം കഴിഞ്ഞത്. നാളെ തിരിച്ചു വീണ്ടും രാജസ്ഥാനിൽ. എനിക്കെന്തോ ഇതുപോലെ ഇവിടെ നിൽക്കാൻ തോന്നുന്നു, മഹ പറഞ്ഞു. അതിനി പറ്റില്ല, പിന്നെ ഒരിക്കലാവാം, ഹർഷ പറഞ്ഞു. ഇത് ഞാൻ കണ്ട ഹർഷവർദ്ധൻ തന്നെയാണോ എന്നെ ഈ വീട്ടിൽ നിന്ന് തൂക്കിക്കൊണ്ടുപോയ ഹർഷ? മഹ ചോദിച്ചു. സംശയമുണ്ടോ? ഹർഷ അവൾ ഇടുപ്പിലൂടെ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. ഉണ്ട്, എനിക്ക് സംശയമുണ്ട്. ഞാൻ രാജകുമാരനാണെന്ന് പറഞ്ഞ് സ്വയം അഹങ്കരിച്ചിരുന്ന ഹർഷയെ ഇപ്പോൾ കാണുന്നില്ല. ഇത് വേറെ ആരോ ആണ്, മഹ പറഞ്ഞു. അവൻ അവളെ ശക്തിയിൽ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. ഇത് മഹാലക്ഷ്മി എന്ന പാവം പെണ്ണിന്റെ ഭർത്താവ് ഹർഷയാണ്. എനിക്കിപ്പോൾ ഈ നിമിഷം ഒരു രാജപദവിയും വേണ്ട. നിന്റെ മനസ്സറിഞ്ഞുകൊണ്ടുള്ള ഭർത്താവ് എന്ന പദവി കിട്ടിയാൽ മതി. അന്ന് ഞാനായിരിക്കും ഈ ലോകത്തിൽ ഏറ്റവും സന്തോഷവാൻ, ഹർഷ പറഞ്ഞു. നിങ്ങൾ ഏകദേശം വിജയിക്കാനായി ഹർഷ, നാണത്തോടെ പറയുന്ന അവളുടെ മുഖം കണ്ടതും അവൻ അവളെ ഒന്നും കൂടി വലിച്ചു പിടിച്ചു. പറ മഹാ, വേഗം പറ, നിനക്കിഷ്ടമല്ലേ എന്നെ? പ്ലീസ്. അവൻ അവളുടെ ചെവിയിൽ പതുക്കെ പറഞ്ഞു. മഹാ വിറച്ചുപോയി. എനിക്കിഷ്ടം ആണോ അറിയില്ല, പക്ഷെ എന്തോ ദേഷ്യം തോന്നുന്നില്ല. എനിക്ക് സമയം തന്നാൽ. മഹാ പ്രതീക്ഷയോടെ നോക്കി. എത്ര സമയം തരണം നിനക്ക്? ഇങ്ങനെ ഞാൻ ചേർത്ത് പിടിക്കുമ്പോൾ നീ പതറുന്നു, പേടിക്കുന്നു. ഞാനും ഒരു മനുഷ്യനാണ് മഹാ, എനിക്കുമുണ്ട് ഫീലിങ്സ്. നിനക്ക് ഞാൻ വാക്ക് തന്നിട്ടുണ്ട്, നിന്നോട് ചോദിക്കാതെ നിന്റെ ശരീരത്തിൽ ഞാൻ തൊടില്ല. അവൻ പറഞ്ഞുകൊണ്ട് വേഗം തിരിഞ്ഞു കിടന്നു. മഹാ പുഞ്ചിരിയിൽ അവനെ നോക്കി. ശരിക്കും അവളും അവനെ പ്രണയിച്ചു തുടങ്ങിയെന്ന് സ്വയം മനസ്സിലാക്കി. ഹോസ്പിറ്റലിൽ വെച്ച് ക്യാൻറ്റീനിൽ ധ്രുവ് ഒറ്റയ്ക്കിരുന്ന് തൻ്റെ സാലഡ് കഴിക്കുകയാണ്. റിയ, റോയ്, ശാലിനി അപ്പോഴാണ് സംസാരിച്ചുകൊണ്ട് അങ്ങോട്ട് വന്നത്. ശാലിനി അവനെ കണ്ടപ്പോൾ ഒന്ന് പതറി. ഇന്നലെ തെറ്റിപ്പോയതാണ്, അതിനുശേഷം ഇപ്പോഴാണ് കാണുന്നത്. Hello doctor. Roy ചിരിച്ചുകൊണ്ട് അവൻ്റെ അടുത്തിരുന്നു. ബാക്കി രണ്ടുപേരും അവിടെ ഇരുന്നു. ധ്രുവ് അവർക്ക് നേരെ ചിരി നൽകി. പക്ഷേ ശാലിനിയുടെ മുഖത്തേക്ക് നോക്കിയില്ല. എന്താ സാർ, ഈ ഡയറ്റ് ഫുഡ് വിട്ടൊരു പരിപാടിയില്ലേ? റിയ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇടയ്ക്ക് വെച്ച് ചിലരെ കണ്ടപ്പോൾ ഞാൻ ഫാസ്റ്റ് ഫുഡില്ല ട്രൈ ചെയ്ത് നോക്കിയതായിരുന്നു. പക്ഷേ ഇപ്പോൾ തോന്നുന്നു എനിക്കതൊന്നും ചേരില്ല. എനിക്കെൻ്റെ ഗ്രീൻ സാലഡ് തന്നെയാണ് നല്ലത്. അവൻ ശാലിനിയെ നോക്കി പറഞ്ഞു. ശാലിനി തല താഴ്ത്തി നിന്നു. അവന് തന്നോട് ദേഷ്യമാണെന്ന് അവൾക്ക് മനസ്സിലായി. ധ്രുവ്, ഇന്ന് തനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആണല്ലോ, അതെന്താ? റോയ് പറഞ്ഞു. ഒന്നുമില്ല, ഒരാഴ്ച ഞാൻ സ്വയം നൈറ്റ് ഡ്യൂട്ടി എടുക്കാമെന്ന് കരുതി. ഡേ ടൈം കുറച്ച് റെസ്റ്റ് എടുക്കണം തോന്നി. ഇപ്പോൾ പേഷ്യൻസ് കൂടുതലാണ്. ധ്രുവ് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി. സാറിന് എന്തൊരു മൂഡ് ഓഫ് ഉണ്ട്, റിയ പറഞ്ഞു. എനിക്കും തോന്നി, റോയ് പറഞ്ഞു. ഞാൻ വാഷ്റൂം പോയിട്ട് വരാം. ശാലിനി അവിടെ നിന്നും വേഗം ഓടി ധ്രുവ് കയറുന്ന ലിഫ്റ്റിൻ്റെ ഉള്ളിൽ കയറി. ധ്രുവ് കിതച്ചുകൊണ്ട് ലിഫ്റ്റിൽ നിൽക്കുന്ന അവളെ നോക്കി. What you want? അവൻ ദേഷ്യത്തിൽ അലറി. സർ, ഞാൻ കാരണമാണോ ബ്രേക്ക് എടുത്തത്, നൈറ്റ് ഡ്യൂട്ടി എടുക്കുന്നത്? ശാലിനി ചോദിച്ചു. അതെ, നീ തന്നെ. എൻ്റെ മനസമാധാനം കളഞ്ഞത് നീയല്ലേ? നിന്നെ സ്നേഹിച്ചത് കൊണ്ടല്ലേ നിന്റെ മുന്നിൽ ഞാൻ തോറ്റുപോകുന്നത്? ഇനിയില്ല, ഇനി നിന്നെ ശല്യം ചെയ്യില്ല. എൻ്റെ ജീവിതത്തിൽ ഇനി നീയില്ല ശാലിനി. നിന്നെ കാണാതെ ഇരുന്നാൽ എനിക്ക് പെട്ടെന്ന് മറക്കാൻ കഴിയും, ധ്രുവ് പറഞ്ഞു. അവൻ്റെ ഓരോ വാക്കുകളും അവളുടെ ഹൃദയത്തിൽ ചോര പൊടിഞ്ഞു. കണ്ണ് നിറച്ചുകൊണ്ട് ലിഫ്റ്റിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന അവനെ ശാലിനി നോക്കി നിന്നു. ദേവ്, ദക്ഷ, റിഹാന, റോക്കി എല്ലാവരും മ്യൂസിക് കൺസേർട്ട് നടക്കുന്ന സ്ഥലത്തെത്തി. നല്ല ലക്ഷൂറിയസ് ആയൊരു ഹോട്ടലാണ് ഇത് നടക്കുന്നത്. ഏകദേശം ഒരു DJ setup പോലെ ഫുഡ് ആൻഡ് ബെവറേജസ് എല്ലാം ഉണ്ട്. അവിടെയെല്ലാം പണച്ചാക്കിൻ്റെ മക്കളും ഉണ്ടായിരുന്നു. എല്ലാവരും പാട്ടിനൊത്ത് തുള്ളിച്ചാടാൻ തുടങ്ങി. ദക്ഷ റിഹാനയുടെ കൈ പിടിച്ചുകൊണ്ട് തുള്ളിച്ചാടാൻ തുടങ്ങി. ദേവ് ഒട്ടും താല്പര്യമില്ലാതെ ഒരു വൈൻ കുടിച്ചുകൊണ്ടിരുന്നു. റോക്കി വാ, പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വരാം ഡാൻസ് കളിക്കാൻ, ദക്ഷ വിളിച്ചു. It's not my vibe, Dev ഗൗരവത്തിൽ പറഞ്ഞു. എങ്കിൽ പിന്നെ അവിടെ നിന്നാൽ പോരെ, ഇങ്ങോട്ടെന്തിനു വന്നു? വാ റോക്കി. ദക്ഷ റോക്കിയുടെ കൈ പിടിച്ച് നടന്നു. ദേവ് ദേഷ്യത്തിൽ അവളെ നോക്കി. മൂന്നുപേരും വൻ കളിയാണ്. അവൻ പെട്ടെന്നൊരു കോൾ അറ്റൻഡ് ചെയ്യാൻ പുറത്തുപോയി വന്നത് കാണുന്നത് മൂന്നുപേരും ഡ്രിങ്ക്സ് കുടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ദക്ഷയാണെങ്കിൽ ഒടുക്കത്തടി. ദക്ഷ!
അവൻ അവളുടെ അടുത്തേക്ക് ഓടി. What's going on Daksha? എപ്പോ തുടങ്ങി ഈ ശീലങ്ങൾ? അവന് ദേഷ്യത്തിൽ ചോദിച്ചു. ഞാൻ കുടിച്ചാൽ നിങ്ങൾക്കെന്താ? You don't care about me. അവന്റെ നെഞ്ചിൽ ചൂണ്ടുവിരൽ കൊണ്ട് കുത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. വേണ്ട പറഞ്ഞതാണ് ദേവ്, പക്ഷേ അവൾ തന്നെയാണ് കുടിച്ചത്, റോക്കി പറഞ്ഞു. അവനും പാതിബോധമുണ്ടായിരുന്നുള്ളൂ. ഗൈസ് മതി, ഇനി ഓവറായാൽ പണിയാവും. റോക്കി, നീ റഹാനെ കൂട്ടി നിങ്ങളുടെ വീട്ടിലേക്ക് പോ. അവക്കും ബോധമില്ലാതെ കിടന്ന് തൂങ്ങുന്നതാണ്, ദേവ് നെറ്റിയിൽ വിരൽ കൊണ്ട് തിരുമ്മി പറഞ്ഞു. ദക്ഷ, അവള്? റോക്കി ചോദിച്ചു. I will take care of her, Dev പറഞ്ഞു. വേണ്ട, എനിക്ക് വേണ്ട നിങ്ങളെ. ദക്ഷ കരഞ്ഞുകൊണ്ട് അവനെ നെഞ്ചിലിടിച്ചു. ദേവ് അവളെ ഇടുപ്പിൽ പിടിച്ചുകൊണ്ട് ചുറ്റി കെട്ടിപ്പിടിച്ചു. Rocky, you both leave now, അവൻ പറഞ്ഞുകൊണ്ട് അവളെ എടുത്തു പൊക്കി. ദക്ഷ കിടന്ന് കുതിരാൻ തുടങ്ങി. അവളെ തൂക്കിക്കൊണ്ട് പോകുമ്പോൾ അവൻ അവളോട് തന്നെ പറഞ്ഞു, നിന്നെ ഈ കോലത്തിൽ രാജ്പുത് മാൻഷൻ കൊണ്ടുപോകാൻ കഴിയില്ല ദക്ഷ, I am sorry. ഇന്ന് നമുക്കിവിടെ റൂം എടുത്ത് നാളെ പോകാം, അവൻ പറഞ്ഞു. അവന്റെ തോളിൽ കിടന്ന ദക്ഷ പൊങ്ങിക്കൊണ്ട് ദേഷ്യത്തിൽ അവനെ നോക്കി. എനിക്ക് നിങ്ങളുടെ കൂടെ റൂം ഷെയർ ചെയ്യണ്ട, എനിക്ക് റോക്കി മതി. ബോധമില്ലാതെ ഉറക്കി വിളിച്ചു കൂവിയതും കേട്ടതും ദേവ് അവളുടെ നിതംബത്തിൽ ഒരു അടി കൊടുത്തിരുന്നു. ഇനി മിണ്ടിയാൽ ഇനിയും കിട്ടും എൻ്റെ കയ്യിൽ നിന്ന് ദക്ഷ. ഓരോന്ന് കുടിച്ച് ബോധമില്ലാതെ വന്നോളും, ഇഡിയറ്റ്. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ അവളെ താഴെ ഇറക്കി സോഫയിൽ കിടത്തി. റിസപ്ഷനിൽ പോയി റൂമെടുത്ത് വീണ്ടും അവളെ പൊക്കിക്കൊണ്ടുപോയി. വൈഫാണോ? റൂം ബോയ് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അങ്ങനെയും പറയാം, ദേവ് കണ്ണിച്ചിമ്മി പറഞ്ഞു. റൂമിൽ ദക്ഷയെ അവൻ ബെഡിൽ കിടത്തി. അവൾ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ട് കിടക്കുന്നു. ദേവ് ബാത്റൂമിൽ കയറി ഒന്ന് ഫ്രഷായി അവളുടെ അടുത്തേക്ക് വന്നു. വെറും ടവൽ മാത്രം ധരിച്ചുകൊണ്ടവൻ അവളെ നോക്കി. ദക്ഷ പതുക്കെ കണ്ണു തുറന്നു. ആരിത്, ബാഹുബലിയോ? കണ്ണുകൾ ഒന്നുകൂടി വിടർത്തിക്കൊണ്ട് ദക്ഷ ചോദിച്ചു. അവൻ അവളുടെ അടുത്തിരുന്നു. അവന്റെ സോപ്പ് ഷാമ്പു മണം അവളുടെ മൂക്കിൽ വലിച്ചെടുത്തു. വേഗം എഴുന്നേറ്റ് ബെഡിലിരുന്നു അവൾ. എന്തൊരു സ്മെല്ലാണ്, അവന്റെ കഴുത്തിൽ മുഖമടുപ്പിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. നീ എന്താ പട്ടിയോ? ദേവ് അവളെ നോക്കി പറഞ്ഞു. ദേവിന്റെ മാത്രം പട്ടിക്കുട്ടി. എത്ര കൊല്ലം ഞാൻ പിന്നാലെ മണപ്പിച്ചു നടന്നു. എന്നെ തിരിഞ്ഞു നോക്കിയോ ദേവ്? ദക്ഷ അവന്റെ കഴുത്തിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. ദക്ഷ മതി, നീ ബോധമില്ലാതെ പാസ്റ്റ് പറയാൻ നിൽക്കാതെ കിടന്നുറങ്ങിക്കോ, ദേവ് പറഞ്ഞു. ദക്ഷ അവനെ വലിച്ചുകൊണ്ട് കട്ടിൽ കിടന്നു. ഇപ്പോൾ ദേവ് അവളുടെ മുകളിലാണ്. ദേവ് ഞെട്ടലോടെ അവളെ നോക്കി. എന്നോടൊരു ഇത്തിരി ഇഷ്ടം പോലും ഇല്ലേ ദേവേട്ടാ? അന്ന് എന്നെ ചുംബിച്ചതെല്ലാം കളവായിരുന്നു. എന്നോട് വികാരവുമില്ലേ? അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ദേവ് അസ്വസ്ഥതയിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ ഡ്രസ്സൊന്ന് മാറ്റട്ടെ. I am still in my bath towel. അവൻ അവളെ നോക്കി പറഞ്ഞു. വേണ്ട, ഇങ്ങനെ കാണാൻ ഭംഗിയുണ്ട്. എൻ്റെ ദേവേട്ടൻ്റെ സിക്സ് പാക്ക് ബോഡി ഇപ്പോഴല്ലേ ഞാൻ കാണുന്നത്. അവൻ്റെ നഗ്നമായ നെഞ്ചിലേക്ക് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. Are you flirting with me? Dev ചോദിച്ചു. അതെ, ശ്രീരാമനെ പോലെ ഉത്തമനായ എൻ്റെ ദേവേട്ടന് എന്തിനാ ഇടയ്ക്ക് രാവണനാകുന്നത്? എന്നെ ഹാസിനിയുടെ മുന്നിൽ വെച്ച് വഴക്ക് പറയുന്നത്? ദക്ഷ ചോദിച്ചു. എനിക്കതിനുള്ള അവകാശമുള്ളത് കൊണ്ട്, ദേവ് അവളുടെ തലമുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു.
ദേവേട്ടാ, ഇങ്ങനെ മുഴുവനും ഭാരം എനിക്ക് തരല്ലേ, എനിക്ക് വേദനിക്കുന്നു, നല്ല വെയിറ്റാണ്, ദക്ഷ വീണ്ടും പറഞ്ഞു. ഓ സോറി, അവൻ പറഞ്ഞുകൊണ്ട് ഒന്ന് ചെരിഞ്ഞു കിടന്നു. അപ്പോഴേക്കും ദക്ഷ അവൻ്റെ മുകളിൽ കിടന്നു. ഒരു നിമിഷം അവൻ ഞെട്ടിപ്പോയി. I love you ദേവേട്ടാ, നിങ്ങൾ എൻ്റെ മാത്രമാണ്, എൻ്റെ മാത്രം. അതും പറഞ്ഞുകൊണ്ട് ദക്ഷ അവൻ്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. ദേവ് കണ്ണുകൾ അടച്ചുകൊണ്ടത് സ്വീകരിച്ചു. അവൻ്റെ കൈ അവളുടെ നടുവിൽ കൂടി ഇഴയാൻ തുടങ്ങി. ദക്ഷ ചുണ്ട് പിൻവലിച്ചു ദേവ് അവളെ മറിച്ചിട്ടു. അവളുടെ മേൽ ഭാരം കൊടുക്കാതെ അവളുടെ മുഖത്ത് നോക്കി. എത്ര നേരം ഞാൻ നല്ലവനാവും ദക്ഷ, നിനക്ക് ബോധമില്ല, പക്ഷെ എനിക്ക് ബോധമുണ്ട്. എന്നെ നീ തെറ്റ് ചെയ്യിപ്പിക്കരുത്, ദേവ് പറഞ്ഞു. ദേവേട്ടൻ എന്നെ പേടിയാണോ? ദക്ഷ ഉറക്കെ പൊട്ടിച്ചിരിച്ചു. എനിക്ക് നിന്നെയല്ല, എന്നെയാണ് പേടി, ദേവ് പറഞ്ഞു. ദക്ഷ വീണ്ടും ഉയർന്നവൻ്റെ ചുണ്ടിൽ മുത്തി വീണ്ടും അവനെ നോക്കി ചിരിച്ചു. ദേവ് ഒന്ന് ആഞ്ഞു ശ്വാസം വലിച്ചുകൊണ്ട് കണ്ണുകളടച്ചു. I am sorry, അവൻ പറഞ്ഞു തീർന്നതും അവനവളെ ചുംബിക്കാൻ തുടങ്ങി. ദക്ഷ കണ്ണുകൾ മിഴിഞ്ഞുപോയി. അവൻ ആവേശത്തോടെ അവളുടെ ഇരു ചുണ്ടുകളും നാവും കൂട്ടി ചുംബിച്ചു. അവൻ്റെ വിരലുകൾ അവളുടെ കുഞ്ഞുമേനിയിൽ അലഞ്ഞു നടന്നു. അവൻ്റെ തണുത്ത ശരീരത്തെ മൊത്തമായി ദക്ഷ കെട്ടിപ്പിടിച്ചു. ചുംബിച്ച് ശ്വാസം കിട്ടാത്ത ദക്ഷയെ അവൻ പാതി വിട്ടു നോക്കി. അവളുടെ മാറുകൾ കിതപ്പ് കൊണ്ട് ഉയർന്നു താഴാൻ തുടങ്ങി. അവൻ അവളുടെ വലതുമാറിൽ കൈവച്ചു. ദക്ഷ ഞെട്ടലോടെ അവനെ നോക്കി. ഈ ഹൃദയം വേഗത്തിലിടിക്കുന്നത് എനിക്ക് വേണ്ടിയാണോ? അവൻ ചോദിച്ചു. ദക്ഷ നാണത്തിൽ തലയാട്ടി. അവൻ അവളുടെ ഡ്രസ്സിന്റെ മുകളിൽ കൂടി അവളുടെ മാറിലായി ചുംബിച്ചു. റിലാക്സ് ദക്ഷ, എനിക്ക് നിന്നെ എന്നും വേണം. ഇങ്ങനെ മിടിച്ചാൽ നീ അറ്റാക്ക് വന്ന് ചത്തുപോകും, അവൻ അവളുടെ മാറിൽ മുഖമർത്തിക്കൊണ്ട് പറഞ്ഞു. ദക്ഷ ഉറക്കെ പൊട്ടിച്ചിരിച്ചു. അവൻ മുഖമുയർത്തി അവളെ നോക്കി. നീ ജയിച്ചു, ഞാൻ തോറ്റു. പക്ഷേ ഈ തോൽവി എനിക്കിഷ്ടമായി ദക്ഷ. അറിയില്ല എപ്പോഴോ എന്നൊന്നും, പക്ഷെ ഞാൻ സ്നേഹിക്കാൻ തുടങ്ങി നിന്നെ. നിന്നെ കാണാനും നിന്റെ കുറുമ്പുകൾ ആസ്വദിക്കാനും തുടങ്ങി. എന്നെ ഇത്രയും സ്നേഹിക്കുന്ന നിന്നെ വിട്ട് വേറൊരു പെണ്ണിനെ ചിന്തിക്കാൻ പോലും എനിക്ക് ഇന്ന് പറ്റുന്നില്ല. I love you Daksha, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ദക്ഷ വീണ്ടും പൊട്ടിച്ചിരിച്ചു. ഇതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടാവോ? അതോ നാളെ വീണ്ടും തുടങ്ങുമോ? ദേവ് അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഓർമ്മിക്കാൻ എന്തെങ്കിലും താ, എന്നാൽ ഓർമ്മിക്കാം, ദക്ഷ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ദേവ് അവളെ ഒന്നും കൂടി വലിച്ചു ചുംബിച്ചു. അവന്റെ വന്യമായ ചുംബനത്തിൽ അവളുടെ ചുണ്ടുകൾ മുറിഞ്ഞു പോവെന്ന് വരെ തോന്നിപ്പോയി ദക്ഷയ്ക്ക്. ചുണ്ടിൽ നിന്നും അവൻ കഴുത്തിലായി ചുംബിച്ചുകൊണ്ട് അവളുടെ മാറിടുക്കിലായി ആഞ്ഞു കടിച്ചു. ദക്ഷ വേദന കൊണ്ട് അവരെ തലപിടിച്ച് മാറ്റാൻ നോക്കി. വീണ്ടും അവിടെ നാവ് കൊണ്ട് ഒഴിഞ്ഞുകൊണ്ട് ദേവ് അവളെ നോക്കി. ദക്ഷ കണ്ണ് നിറച്ചുകൊണ്ട് അവനെ നോക്കി. മറക്കാതെ ഇരിക്കാനും നീ എൻ്റെയാണെന്ന് തെളിയിക്കാനുമുള്ളത് ഞാനിപ്പോൾ തന്നിട്ടുണ്ട്, ബാക്കി പിന്നെ. ഇനിയും ഇങ്ങനെ കിടന്നാൽ ഞാൻ ചിലപ്പോൾ ദേവ് ഒരു ക്രൂരനാണ്, വൃത്തികെട്ടവനാണ് എന്ന് നിനക്ക് തോന്നും. ഞാൻ സോഫയിൽ കിടന്നോളാം. ദേവ് അവളെ വിട്ടുകൊണ്ട് അവളുടെ മേൽ പുതപ്പിട്ടുകൊണ്ട് എഴുന്നേറ്റ് നിന്നു. ദക്ഷ അവനെ തന്നെ നോക്കി പാതിബോധത്തിൽ പുലമ്പിക്കൊണ്ടിരുന്നു. അവൻ ചിരിച്ചുകൊണ്ട് ലൈറ്റ് ഓഫാക്കി. രാവിലെ തന്നെ രാജ്പുത് പാലസിൽ ഹർഷയും മഹാലക്ഷ്മിയും എത്തിയിരുന്നു. എല്ലാവരും അവരെ സ്വീകരിച്ചു, വിശേഷങ്ങൾ തിരക്കി. ശാലിനി വന്നപ്പോൾ തൊട്ട് മഹാലക്ഷ്മിയുടെ കൂടെയാണ്. ഇന്ന് അവൾ ലീവ് എടുക്കാൻ പ്ലാൻ ചെയ്തു. ധ്രുവ് അവിടെ പകലുണ്ടാവും എന്നത് കൂടി ഒരു കാരണമാണ്. അവനൊരാഴ്ച നൈറ്റ് ഡ്യൂട്ടിയാണെന്ന് അവൾക്കറിയാം.
രാവിലെ എല്ലാവരും ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞു. ഹർഷ ധ്രുവിൻ്റെ അടുത്ത് ചെന്ന് ഗാർഡനിലിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ഈ ദിവസങ്ങൾ? ധ്രുവ് ചോദിച്ചു. അവളുടെ ഉള്ളിൽ എന്നോട് ചെറിയൊരു ഇഷ്ടമുണ്ട്. I think she start to accept me, Harsha ചിരിച്ചുകൊണ്ട് പറഞ്ഞു. Look who is smiling. ഒരു പെണ്ണ് വന്നപ്പോഴേക്കും അറഗന്റ് ഡോണായി ഹർഷ പുഞ്ചിരിക്കാൻ തുടങ്ങി. ധ്രുവ് പറഞ്ഞു. നീ പ്രണയിക്ക്, അപ്പോ മനസ്സിലാകും, ഹർഷ പറഞ്ഞു. വേണ്ട, എന്നെ പ്രണയിക്കാൻ മാത്രം ഒരു പെൺകുട്ടിയും ഇവിടെ ഇല്ല. എനിക്കിപ്പോൾ വിശ്വാസമില്ല, പെണ്ണില്ലാത്തതാണ് നല്ലത്, ദേഷ്യത്തിൽ അവൻ പറഞ്ഞു. നീയും ശാലിനിയും ടോം ആൻഡ് ജെറി കളിച്ചു, എന്തായി? ഹർഷ ചോദിച്ചു. അവള് തന്നെ വിജയിച്ചു, പക്ഷേ അങ്ങനെ അവളെ ജയിക്കാൻ വിടില്ല പറ്റില്ലല്ലോ, ധ്രുവ് എന്തോ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു.